മുഹമ്മദ് അസ്ഹറുദ്ദീന്റെ ഇരട്ട ശതകത്തോളം പോന്ന നൂറ്റി എഴുപത്തിയേഴ് റൺസ്. അർദ്ധ സെഞ്ചുറികളുമായി മികച്ച പിന്തുണ നൽകി ക്യാപ്റ്റൻ സച്ചിൻ ബേബിയും സൽമാൻ നിസാറും. അഹമ്മദാബാദ് സ്റ്റേഡിയത്തിൽ രഞ്ജി സെമി പോരാട്ടത്തിൽ കരുത്തരായ ഗുജറാത്തിനെതിരെ ആദ്യ ഇന്നിംഗ്സിൽ കേരളം പടുത്തുയർത്തിയത് നാനൂറ്റി അൻപത്തിയേഴ് എന്ന മികച്ച സ്കോർ. കലാശപ്പോരിൽ നമ്മൾ ബെർത്തുറപ്പിച്ചെന്ന് മലയാളികളെല്ലാം മനസ്സിൽ ഉറപ്പിച്ചതാണ്. എന്നാൽ ഗുജറാത്തിന്റെ ഓപ്പണർമാർ തന്നെ കേരളത്തിന് പണി തന്നു. പ്രിയങ്ക് പഞ്ചാലും ആര്യ ദേശായിയും മലയാളികളുടെ ഫൈനൽ മോഹങ്ങളെല്ലാം തല്ലിക്കെടുത്തി ക്രീസിൽ കോട്ട കെട്ടി. അർദ്ധ സെഞ്ചുറിയുമായി ആര്യ പുറത്തായതോടെ സച്ചിനും സംഘവും ഒന്ന് ആശ്വസിച്ചതാണ്. എന്നാൽ വന്നവരെല്ലാം ചെറുതെങ്കിലും വിലപ്പെട്ട സംഭാവനകൾ അർപ്പിച്ചുപോയി. അഞ്ചാം വിക്കറ്റിൽ ജയ്മീത് പട്ടേലിനെയും സാക്ഷി നിർത്തി പ്രിയങ്ക് കേരളം ഉയർത്തിയ ലക്ഷ്യം വെറും നിസ്സാരമെന്ന് ബാറ്റ് കൊണ്ട് വിളിച്ചു പറഞ്ഞു. അവസാന ദിവസം ഗുജറാത്തിന് ഫൈനലിലേക്കുണ്ടായിരുന്നത് വെറും ഇരുപത്തിയെട്ട് റൺസ് ദൂരം. കേരളത്തിന്റെ ഫൈനൽ മോഹങ്ങളെല്ലാം തലേന്നു രാത്രി തന്നെ അസ്തമിച്ചിരുന്നു. എട്ടാം വിക്കറ്റിൽ കേരളത്തിന്റെ വഴിമുടക്കി രണ്ടുപേർ ക്രീസിൽ പാറ പോലെ ഉറച്ചു നിൽക്കുന്നുണ്ട്, ജയ്മീത് പട്ടേലും സിദ്ധാർത്ഥ് ദേശായിയും. ജയ്മീത് നൂറ്റി അറുപത്തിയൊന്ന് പന്ത് നേരിട്ട് എഴുപത്തിനാല് റണ്ണും ദേശായി നൂറ്റി മുപ്പത്തിനാല് പന്ത് നേരിട്ട് ഇരുപത്തിനാല് റണ്ണും എടുത്താണ് നിൽപ്പ്. ജലജ് സക്സേന എന്ന വിശ്വസനായ സ്പിൻ ഓൾറൗണ്ടർ മാത്രമായിരുന്നു കേരളത്തിന്റെ ഏക ആശയും ആശ്വാസവും. നാല് ഗുജറാത്ത് ബാറ്റർമാരെ അതിനകം പവലിയനിലെത്തിച്ചിരുന്നു സക്സേന. അഞ്ചാം ദിനം തുടങ്ങിയത് തന്നെ ഒരു നിർഭാഗ്യം കൊണ്ടായിരുന്നു. ക്രീസിൽ സെറ്റായി നിന്ന ജയ്മീത് പട്ടേൽ നൽകിയൊരു സുവർണാവസരം ക്യാപ്റ്റൻ സച്ചിൻ ബേബി നിലത്തിട്ടു. എന്നാൽ ആ ജീവന് രണ്ടു പന്തിന്റെ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. അഞ്ചാം നാൾ നാടകം അവിടെ തുടങ്ങുകയായിരുന്നു. ആദിത്യ സർവാത്തെ എന്ന മറ്റൊരു സ്പിൻ ഓൾറൗണ്ടറുടെ മാജിക് ആയിരുന്നു പിന്നീട് അവിടെ കണ്ടത്. സർവാത്തെ എറിഞ്ഞ പന്തിന്റെ ടേൺ ചെറുക്കാൻ ക്രീസ് വിട്ട് മുന്നോട്ടാഞ്ഞു ജയ്മീത്. എന്നാൽ ബാറ്റിനെ കബളിപ്പിച്ച് കടന്ന പന്ത് കൃത്യമായി കൈപ്പിടിയിലൊതുക്കി വിക്കറ്റ് കീപ്പർ അസ്ഹറുദ്ദീൻ സ്റ്റംപ് ചെയ്യുന്നു. മിനിറ്റുകളെടുത്ത പരിശോധനക്കൊടുവിൽ അമ്പയർമാർ വിക്കറ്റ് വിധിക്കുന്നു. ഗുജറാത്ത് ക്യാമ്പ് നിശബ്ദമായ നിമിഷം. ആതിഥേയർ എട്ടിന് നാനൂറ്റി അറുപത്തിയാറ്. ലീഡിലേക്കും അതുവഴി ഫൈനൽ ബർത്തിലേക്കും വെറും പതിനൊന്ന് റൺസ് ദൂരം മാത്രം ഉണ്ടായിരുന്ന സമയത്ത് വീണ്ടും സർവാത്തെ ഗുജറാത്തിന്റെ നെഞ്ചിൽ കനൽ കോരിക്കിട്ടു. നൂറ്റി അറുപത്തിമൂന്ന് പന്തിൽ അപരാജിതനായി അപ്രതിരോധനായി നിന്ന സിദ്ധാർത്ഥ് ദേശായി ആയിരുന്നു അടുത്ത ഇര. ആദിത്യ സർവാത്തയുടെ പന്തിൽ വിക്കറ്റിന് മുന്നിൽ കുരുങ്ങി താരം പുറത്ത്. രാവിലെ കളി തുടങ്ങുമ്പോൾ മൂകമായിരുന്ന കേരള ക്യാമ്പ് അതോടെ ഉണർന്നു. പക്ഷേ പത്താം വിക്കറ്റിലും ഗുജറാത്ത് വിട്ടുകൊടുക്കാൻ ഒരുക്കമായിരുന്നില്ല. പത്താമനായി ഇറങ്ങിയ നാഗസ്വലയും പ്രിയജിത് സിംഗ് ജഡേജ എന്ന പതിനൊന്നാമനും മികച്ച ടെക്നിക്കും ക്ലാസുമായി വീണ്ടും കേരളത്തിന്റെ സ്വപ്നങ്ങൾ തല്ലിയൊതുക്കുമെന്ന് തോന്നിച്ചു. എന്നാൽ ലീഡിന് വെറും രണ്ട് റൺസ് മാത്രം അകലെ നാഗസ്വലക്ക് ക്ഷമ നഷ്ടപ്പെട്ടു. സർവാത്തയുടെ കുത്തിപ്പൊന്തിക്ക പന്ത് ഉയർത്തിയടിച്ച് കളി തീർക്കാൻ നോക്കിയതായിരുന്നു. ഭാഗ്യം പക്ഷേ കേരളത്തിനൊപ്പമായിരുന്നു. സില്ലി മിഡോണിൽ നിലയുറപ്പിച്ച സൽമാൻ നിസാറിന്റെ ഹെൽമറ്റിൽ തട്ടിപ്പൊങ്ങിയ പന്ത് സ്ലിപ്പിൽ സച്ചിൻ ബേബിയുടെ കൈകളിൽ ഒതുങ്ങി. മലയാളികൾ ഒന്നാകെ സന്തോഷം കൊണ്ട് ആർത്തുവിളിച്ചാനന്ദിച്ച നാടകീയ നിമിഷം. ഒരു നൂറ്റാണ്ടോടെടുക്കുന്ന രഞ്ജി ട്രോഫിയുടെ ചരിത്രത്തിൽ പുതിയ അധ്യായം തുന്നിച്ചേർത്തിരിക്കുന്നു കേരളം.
ചരിത്രത്തിൽ ആദ്യമായി രഞ്ജി ട്രോഫിയുടെ കലാശപ്പോരിന് യോഗ്യത നേടിയിരിക്കുന്നു. ഫൈനലിലേക്ക് വീരോചിതം മാർച്ച് ചെയ്യുമ്പോൾ പക്ഷേ രണ്ട് അതിഥി താരങ്ങളോട് കടപ്പെട്ടിരിക്കും കേരളം. ഒന്നാമൻ മധ്യപ്രദേശിലെ ഇൻഡോറുകാരൻ ജലജ് സക്സേന. വർഷങ്ങളായി കേരളത്തിന്റെ രഞ്ജി സ്വപ്നങ്ങൾക്ക് ജീവൻ നൽകുന്ന സ്പിൻ മാന്ത്രികൻ. രണ്ടാമൻ മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ നിന്ന് വരുന്ന ആദിത്യ ആനന്ദ് സർവാത്തെ, മറ്റൊരു സ്പിൻ ഓൾറൗണ്ടർ. കേരളത്തിന്റെ ഇൻഫ്രാസ്ട്രക്ചറിനെ കെട്ടിപ്പടുക്കുന്ന, സാമൂഹിക ജീവിതത്തെ ആയാസരഹിതമാക്കുന്ന മറുനാടൻ തൊഴിലാളികൾക്ക് നാം ഒന്നാകെ പൊതുവിൽ വിളിക്കുന്നൊരു പേരുണ്ട്, ബംഗാളികൾ. ആ വാക്ക് കടമെടുത്ത് പറഞ്ഞാൽ കേരള ക്രിക്കറ്റിന്റെ ബംഗാളികളാണിപ്പോൾ ഈ രണ്ടുപേർ. സെമി ഫൈനലിൽ രണ്ടുപേരും ചേർന്നെറിഞ്ഞത് നൂറ്റി പതിനാറ് ഓവറാണ്. കേരള ടീം ഒന്നാകെ ആകെ നൂറ്റി എഴുപത്തിനാല് ഓവർ എറിഞ്ഞപ്പോഴാണ് ഇതെന്നോർക്കണം. അതിൽ സക്സേന ഒറ്റക്കെറിഞ്ഞത് എഴുപത്തിയൊന്ന് ഓവറാണ്, സർവാത്തെ നാൽപ്പത്തിയഞ്ചും. രണ്ടുപേരും കൂടി എട്ട് ഗുജറാത്ത് ബാറ്റർമാരെയാണ് കൂടാരം കയറ്റിയത്. നാലാം ദിവസം വരെ അത്ര തിളങ്ങാതിരുന്ന സർവാത്തെ അഞ്ചാം ദിനം നിറഞ്ഞാടിയപ്പോൾ അയാളുടെ ഓരോ വിക്കറ്റിന് പിന്നിലും സക്സേനയുടെ കൂടി വിയർപ്പുണ്ട്. തുടർച്ചയായി സ്പെല്ലുകൾ മാറാതെ ഇടതടവില്ലാതെ പന്തെറിഞ്ഞ് ഗുജറാത്ത് ബാറ്റർമാരെ വട്ടം കറക്കുകയായിരുന്നു സക്സേന. ഇരുവരും ചേർന്ന് എതിരാളികളെ സ്പിൻ കുഴിയിൽ വീഴ്ത്തുന്നത് ഇതാദ്യമായല്ല. ടൂർണമെന്റിൽ ഉടനീളം മികച്ച പ്രകടനമാണ് രണ്ടുപേരും കേരളത്തിനായി പുറത്തെടുത്തത്. ഈ സീസണിൽ എട്ട് മത്സരങ്ങളിൽ നിന്നായി മുപ്പത്തിനാല് വിക്കറ്റുമായി മുന്നിൽ തന്നെ കൊണ്ട് സക്സേന. ഏഴു കളികളിൽ നിന്ന് സർവാത്തെ ഇരുപത്തിയാറ് വിക്കറ്റും എടുത്തിട്ടുണ്ട്. രഞ്ജി ട്രോഫിയിലെ ഇതിഹാസമാണ് ജലജ് സക്സേന. കഴിഞ്ഞ കുറച്ച് സീസണുകളിലായി കേരളത്തിന്റെ മികച്ച രഞ്ജി പ്രകടനങ്ങൾക്കെല്ലാം പിന്നിൽ അയാളുടെ വിലപ്പെട്ട സംഭാവനകളുണ്ട്. ഈ സീസണിൽ തന്നെയാണ് സക്സേന ക്രിക്കറ്റ് കരിയറിലെ സുപ്രധാനമായ ഒരു നാഴികക്കല്ല് പിന്നിട്ടത്. ഇന്ത്യൻ ആഭ്യന്തര ക്രിക്കറ്റിൽ ആറായിരം റൺസും നാനൂറ് വിക്കറ്റും നേടുന്ന ആദ്യത്തെ താരമായി മാറിയിരിക്കുകയാണ് അയാൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഉത്തർപ്രദേശിനെതിരെ നടന്ന മത്സരത്തിലായിരുന്നു ഈ ചരിത്ര നേട്ടം സ്വന്തമാക്കിയത്. നൂറ്റി നാൽപ്പത്തി ഒൻപത് മത്സരം കളിച്ച് ഏഴായിരത്തി മുപ്പത്തിരണ്ട് റൺസ്, അതിൽ പതിനാല് സെഞ്ചുറിയും മുപ്പത്തിനാല് അർദ്ധ സെഞ്ചുറിയും. ഉയർന്ന സ്കോർ നൂറ്റി തൊണ്ണൂറ്റിനാല് റൺസ്. ബോളിംഗിലേക്ക് വന്നാൽ ഫസ്റ്റ് ക്ലാസ്സിൽ എറിഞ്ഞു നേടിയത് നാനൂറ്റി എൺപത്തിരണ്ട് വിക്കറ്റുകൾ, മുപ്പത്തിനാല് തവണ അഞ്ച് വിക്കറ്റ് നേട്ടം, പതിനേഴ് തവണ നാല് വിക്കറ്റും. സക്സേനയുടെ ഫസ്റ്റ് ക്ലാസ് കരിയർ മാത്രമാണിത്. ഇത്രയും മികച്ചൊരു ട്രാക്ക് റെക്കോർഡ് ഉണ്ടായിട്ടും ഇതുവരെയും ഇന്ത്യയുടെ നീലക്കുപ്പായം അണിയാൻ ഈ ഇൻഡോറുകാരന് ഭാഗ്യമുണ്ടായിട്ടില്ല. അയാൾക്ക് വേണ്ടി വാദിക്കാനും സോഷ്യൽ മീഡിയ യുദ്ധം നയിക്കാനും ഒരാർമിയും ഉണ്ടായില്ല. നിരന്തരം അവഗണനകൾ നേരിട്ടപ്പോഴും നിശബ്ദനായി സ്വന്തം ജോലി വൃത്തിയായി തുറന്നു അയാൾ. തന്നിൽ വിശ്വാസമർപ്പിച്ച ടീമുകൾക്ക് പതിന്മടങ്ങ് തിരിച്ചു നൽകി. എന്തുകൊണ്ട് സക്സേനക്ക് ദേശീയ ടീമിൽ ഇടം ലഭിക്കുന്നില്ലെന്ന ചോദ്യത്തിന് മുൻ ഇന്ത്യൻ താരം റോബിൻ ഉത്തപ്പ പറഞ്ഞൊരു ന്യായമുണ്ട്. ചില മഹാതാരങ്ങൾക്ക് ഒരിക്കലും ഇന്ത്യൻ ജേഴ്സി അണിയാനാകില്ല. പക്ഷേ അവർ പടുത്തുണ്ടാക്കിയ ലെഗസി അവിടെ തന്നെ അവശേഷിക്കും. വളർന്നു വരുന്ന യുവ ക്രിക്കറ്റർമാർക്ക് ഒരു പ്രചോദനമായി അവർ തുടരും. രണ്ടായിരത്തി അഞ്ചിൽ മധ്യപ്രദേശിനു വേണ്ടിയാണ് രഞ്ജിയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. പത്തു വർഷത്തിലേറെ സ്വന്തം സംസ്ഥാനത്തിനു വേണ്ടി കളിച്ച ശേഷം രണ്ടായിരത്തി പതിനാറിലാണ് കേരളത്തിലേക്ക് ചേക്കേറുന്നത്. ഇതിനുശേഷം ഒരു പതിറ്റാണ്ടോളമായി കേരള ടീമിന്റെ നട്ടെല്ലാണ്.
I P എല്ലിൽ Punjab Kings, Delhi Capitals, Royal Challengers, Mumbai Indians ടീമുകളിലും ഇടം ലഭിച്ചിട്ടുണ്ടെങ്കിലും കളത്തിലിറങ്ങി തൻ്റെ മൂല്യം തെളിയിക്കാനുള്ള ഭാഗ്യം മാത്രം അയാൾക്കുണ്ടായില്ല. I P എല്ലിൽ പഞ്ചാബിന് വേണ്ടി ഒരു മത്സരവും ചാമ്പ്യൻസ് ട്രോഫിയിൽ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി നാല് മത്സരവും മാത്രമാണ് ഇത്രയും കാലത്തിനിടയിൽ ആകെ കളിക്കാനായത്. അപ്പോഴും രഞ്ജി ട്രോഫി ലെജൻഡുകളിൽ ഒരാളായി അയാൾ ഇന്നും പഴയതിലും വീര്യത്തോടെ കളി തുടരുന്നു. ആഭ്യന്തര ക്രിക്കറ്റിലെ ഏറ്റവും സ്ഥിരതയാർന്ന താരങ്ങളിൽ ഒരാളായി ഈ മുപ്പത്തിയെട്ടാം വയസ്സിലും ക്രിക്കറ്റ് ആരാധകരെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആദിത്യ സർവാത്തിയുടെ കാര്യവും വ്യത്യസ്തമല്ല. ഫസ്റ്റ് ക്ലാസ്സിൽ അറുപത്തിയൊൻപത് മത്സരങ്ങളിൽ നിന്നായി മുന്നൂറ്റിയാറ് വിക്കറ്റ് വാരിക്കൂട്ടിയിട്ടുണ്ട്. ഇരുപത്തിയൊന്ന് തവണ അഞ്ച് വിക്കറ്റ് നേട്ടവും പതിനഞ്ച് തവണ നാല് വിക്കറ്റ് നേട്ടവും അക്കൂട്ടത്തിലുണ്ട്. ബാറ്റിംഗിലാണെങ്കിൽ രണ്ടായിരത്തി തൊണ്ണൂറ്റാറ് റൺസാണ് സമ്പാദ്യം. രണ്ട് സെഞ്ചുറിയും പന്ത്രണ്ട് അർദ്ധശതകവും നേടിയിട്ടുണ്ട്. ഇത്രയൊക്കെയായിട്ടും ദേശീയ ടീം പോയിട്ട് I P L പോലും അയാൾക്ക് ഇപ്പോഴും സ്വപ്നമായി അവശേഷിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് സ്വന്തം നാട്ടിലെ വിദർഭയുടെ കുപ്പായത്തിൽ രഞ്ജി ട്രോഫിയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിൽ കേരള ടീമിനൊപ്പം ചേർന്നു. എന്തൊക്കെയായാലും കേരളത്തിന് രഞ്ജി ഭാഗ്യം കൊണ്ടുവന്ന രണ്ട് അതിഥി തൊഴിലാളികളാണ് സക്സേനയും സർവാത്തയും. സൽമാൻ നിസാർ, മുഹമ്മദ് അസ്ഹറുദ്ദീൻ എന്നീ രണ്ടു പേരുകൾ മറക്കാനാകില്ല നമുക്ക്. പക്ഷേ ഈ സ്വപ്ന നിമിഷത്തിൽ ആ രണ്ടു മറുനാട്ടുകാർക്കും പ്രത്യേകം നന്ദി പറയണം നമ്മൾ.